നമസ്കാരം, My World ലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ടാരോ ട്രേഡിങ്ങിലും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടാരോ ട്രേഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതും നമുക്ക് യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എത്ര പേർക്ക് അക്സെപ്റ്റ് ആവുമെന്നറിയില്ല. അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ആവുകയാണെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാം. വളരെ കൂളായിട്ടും പോസിറ്റിവിറ്റിയോടും കൂടി നമ്മൾ ഈ ഒരു റീഡിംഗ് കാണാം. വളരെ പോസിറ്റിവിറ്റിയോട് കൂടി തന്നെ മുന്നോട്ട് പോവുക, നല്ലത് നടക്കും എന്ന് തന്നെ മനസ്സിൽ വിശ്വസിക്കുക. എന്നാലേ നമുക്ക് തിരിച്ച് ആ യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ നെഗറ്റിവിറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ആ നെഗറ്റിവിറ്റി ആയിരിക്കും നമുക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാം. എ ഫേസ് ഓഫ് പെൻറ്റിക്കിൾസ് വളരെ നല്ല കാർഡാണിത്. എംപറർ കാർഡ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, the strength energy വന്നിട്ടുണ്ട്, മജീഷ്യൻ എനർജി വന്നിട്ടുണ്ട്. ഇതിനകത്ത് കാണുന്നത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഇപ്പോൾ അത്ര നല്ല രസത്തിലല്ല എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. തേർഡ് പാർട്ടിക്കും ഈ ഒരു ബന്ധം മടുത്തു, നിങ്ങളുടെ വ്യക്തിക്ക് അതിലും ഈ ഒരു ബന്ധം മടുത്തു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. The strength എനർജിയിൽ കാണിക്കുന്നത് ഒരു സ്ത്രീ ഒരു നായ്ക്കുട്ടിയെ മെരുക്കി കൊണ്ട് നടക്കുന്നത് പോലെയായിരുന്നു തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ കയ്യിൽ വെച്ച് മെരുക്കി അവരുടെ വഴിക്ക് കൊണ്ട് നടന്നിരുന്നത്. അതിൽ നിന്നും ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ ശരിക്കുമുള്ള ഫേസ് എന്താണെന്ന് യൂണിവേഴ്സ് തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവാം. അതിൽ നിന്ന് അവർ വളരെ ശക്തമായിട്ട് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവരുടെ വാക്കുകൾ കേൾക്കാൻ ഇനി നിങ്ങളുടെ വ്യക്തി നിന്ന് കൊടുക്കുകയില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സ്ട്രോങ് ആയിട്ട് അവരുടെ വേൾഡ് നിങ്ങൾ തന്നെയാണെന്നാണ് യൂണിവേഴ്സായിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങളിൽ തന്നെ ലക്ഷ്യം വെച്ച് നിങ്ങളുമായിട്ടുള്ളൊരു നല്ലൊരു ജീവിതത്തെ മുന്നിട്ട് കണ്ടതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ട് ഇനി അവരുടെ വാക്കുകളിൽ ചെന്ന് വീഴാതെ സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ കാണിച്ച് തരുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നല്ലൊരു ജീവിതത്തിനൊരു തുടക്കം കുറിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ്. ഇനി അവരുടെ വാക്കുകൾ ചെവിക്കൊള്ളുകയില്ല എന്നുള്ളത് വെച്ചിട്ട് തന്നെ തിരിച്ച് നടക്കുന്നു, ശക്തമായിട്ട് തിരിച്ച് നടക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. നിങ്ങൾ തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഒരു ബന്ധം തന്നെ നല്ല രീതിയിൽ മടുത്തു കഴിഞ്ഞു. ആ ബന്ധത്തിൽ നിന്ന് നിങ്ങളിൽ തന്നെ നിങ്ങളാണ് അവരുടെ ലോകമെന്ന് തന്നെ ചിന്തിച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ച് നടക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എത്ര പേർക്ക് അത് അക്സെപ്റ്റ് ആയാലും അത് നിങ്ങളിലേക്ക് അത് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാം. നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവട്ടെ. തേർഡ് പാർട്ടിയിൽ നിന്ന് മാറി നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ക്ലൂ നോക്കാം.
അപ്പോൾ ഈ ക്ലൂവിൽ ഏതൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം 1993, അത്തം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം 1986, അശ്വതി നക്ഷത്രം കൊല്ലം ഡിസ്ട്രിക്റ്റ്, എറണാകുളം ഡിസ്ട്രിക്റ്റ്, ചതയം 1990, പൂയം നക്ഷത്രം കോട്ടയം ഡിസ്ട്രിക്റ്റ്, ആയില്യം നക്ഷത്രം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലൂ വന്നേക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ റീഡിങ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്യുക. നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാം. Okay, thank you.